എല്ലാവർക്കും KAIRALI GOLD COVERING പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് പഞ്ചലോഹത്തിൻ്റെ പുതിയ വളകൾ രണ്ട് ഡിസൈൻ വന്നിട്ടുണ്ട്. പിന്നെ മോതിരങ്ങളുണ്ട്, അത് ഒന്ന് രണ്ട് ഡിസൈൻ മോതിരമുണ്ട്. പിന്നെ നമുക്ക് വരുന്നത് സ്റ്റോൺ വെച്ച പഞ്ചലോഹത്തിൻ്റെ ഒരു വളയുണ്ട്. അപ്പോൾ ടോട്ടൽ മൂന്ന് വളയും രണ്ട് ഡിസൈൻ മോതിരമാണ് കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിൽ കടക്കാം. അപ്പോൾ പഞ്ചലോഹത്തിനാണ് കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് പഞ്ചലോഹത്തിൻ്റെ ആഭരണങ്ങളായിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. നമ്മളിപ്പോൾ സാധാരണ ഗോൾഡിൻ്റെ ആഭരണം യൂസ് ചെയ്യുന്നുണ്ട്, സിൽവറിൻ്റെ ആഭരണം യൂസ് ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞ പോലെ നമുക്ക് പഞ്ചലോഹത്തിൻ്റെ ആഭരണം പഞ്ചലോഹമായിട്ട് നമുക്ക് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ നമുക്ക് അധികം സമയം കളയേണ്ട, വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ വീഡിയോയിൽ കടക്കുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതാണ് ആൾക്കാർ വീഡിയോസ് കൂടുതൽ കാണുന്നത്, പത്ത് എഴുപത് എൺപത് ശതമാനത്തോളം. അപ്പോൾ എഴുപത് ഒരു അമ്പത് ശതമാനമെങ്കിലും ആൾക്കാരും സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ തന്നെ വീഡിയോസ് ഇഷ്ടം പോലെ ചെയ്യാനായിട്ട് നമുക്കൊരു പ്രചോദനമായിരുന്നു. അത് അതുകൊണ്ട് നമ്മൾ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോസ് ഒന്ന് ലൈക്ക് ചെയ്യണം. പിന്നെ വീഡിയോസ് ഇത് മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുമെന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ അതൊന്ന് മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് സഹായിക്കുക. അപ്പോൾ അധികം സമയം കളയണ്ട, നമുക്ക് വീഡിയോയിൽ കടക്കാം. ഇത് നമ്മുടെ പഞ്ചലോഹത്തിൻ്റെ ഒരു ഡിസൈൻ വളയാണ്. നമ്മുടെ പണ്ടത്തെ ഗോൾഡിലുള്ള പോലത്തെ വളയാണിത്. നമുക്കിത് പഞ്ചലോഹമായിട്ട് നമുക്ക് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. നമ്മളിപ്പോൾ ഗോൾഡ്, സിൽവർ, പ്ലാറ്റിനം യൂസ് ചെയ്യുന്ന പോലെ പഞ്ചലോഹത്തിൻ്റെ ഒരു ഓർണമെൻറ്റായിട്ട് യൂസ് ചെയ്യാൻ സാധിക്കും. ഇത് നമ്മുടെ കൈമ കിടന്നു കഴിഞ്ഞാൽ എയ്റ്റീൻ ക്യാരറ്റ് ഗോൾഡ് പോലെയാണ് നമുക്ക് ഫീൽ ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്കിതിൽ രണ്ട് രണ്ട്, രണ്ട് നാല്, രണ്ട് ആറ്, രണ്ട് എട്ട്, രണ്ട് പത്ത് അങ്ങനെ അഞ്ച് സൈസ് നമുക്ക് അവൈലബിൾ ആണ്. രണ്ട് പത്ത് നമ്മൾ ഓവർ വണ്ണുള്ളവർക്കുള്ളതാണ്, അത് എല്ലായിടത്തും ഉണ്ടാവണമെന്നില്ല. അപ്പോൾ അങ്ങനെയാണ് ഇതിൻ്റെ അളവുകൾ വരുന്നത്. ഇത് പ്യുവർ പഞ്ചലോഹത്തിലാണ് ചെയ്തിരിക്കുന്നത്. അഞ്ച് മെറ്റൽ കൂടിയിട്ടാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. കോപ്പറിലോ ബ്രാസിലോ മാത്രമല്ല, അഞ്ച് മെറ്റൽ കൂടിയിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഓൺലൈൻ ഡെലിവറി ഉണ്ട്. ഷോപ്പ് വരുന്നത് നമ്മുടെ തൃശ്ശൂർ ഈസ്റ്റ് ഫോർട്ട് സീമാസ് തുണിക്കടേൻ്റെ അടുത്താണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. അതുപോലെ നമുക്ക് ഷോപ്പിൽ വരാൻ സാധിക്കാത്തവർക്ക് ഓൺലൈനായിട്ട് ഡെലിവറി ഉണ്ട്. അത് നിങ്ങൾ വാട്സാപ്പ് നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുക്കാം, അതിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ഫോട്ടോസ് അയച്ചു തരാം. ഇത് മാത്രമല്ല, നമ്മുടെ കുറേ പത്ത് ഇരുപത് മുപ്പത് ഡിസൈൻ വളകൾ, പാദസരം, മോതിരം, കം കമ്മലില്ല, സോറി കമ്മൽ നമുക്ക് പഞ്ചലോഹത്തിൽ ഉണ്ടാക്കാൻ പറ്റില്ല. അതുപോലെ തന്നെ നമുക്ക് ചെയിനുകളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് അത് വേണമെങ്കിൽ നിങ്ങൾ പറഞ്ഞ വാട്സാപ്പിൽ ഹായ് അയച്ചു കഴിഞ്ഞാൽ ഞാൻ എൻ്റെ ഫോട്ടോസ് എല്ലാം അയച്ചു തരാം. ലോക്കറ്റൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ നമുക്ക് അടുത്ത വീഡിയോ അടുത്ത വളയിലേക്ക് കടക്കാം. പിന്നെ രണ്ടാമത്തെ വള പുതിയത് വന്നത് ഇങ്ങനത്തെയാണ്. നമ്മുടെ പണ്ടത്തെ സ്വർണ്ണത്തിലുള്ള കമ്പി വള പോലെ തന്നെയാണ്. ഇതിന് നമുക്ക് നേരത്തെ റേറ്റ് പറയാൻ പറഞ്ഞു. നേരത്തേൻ്റെയും ഇതിൻ്റെയും റേറ്റ് നമുക്ക് പെയറിന് നാനൂറ്റി അൻപത് രൂപയാണ് വരുന്നത്. ഫോർ എയ്റ്റി റുപ്പീസാണ് വരുന്നത്. നമുക്ക് ഇതിലും ഇതുപോലെ അഞ്ചളവുണ്ട്. രണ്ട് രണ്ട്, രണ്ട് നാല്, രണ്ട് ആറ്, രണ്ട് എട്ട്, രണ്ട് പത്ത്. അതായത് two point two, two point four, two point six, two point eight and two point ten എന്നുള്ള അഞ്ച് സൈസുകളാണ് നമുക്ക് ഈ വളകൾ വരുന്നത്. നമ്മുടെ ഷോപ്പ് വരുന്നത് തൃശ്ശൂർ ഈസ്റ്റ് ഫോർട്ട് സീമാസ് തുണിക്കടൻ്റെ അടുത്താണ്. ഞാൻ അത് ഷോപ്പിലേക്ക് വരാൻ പറ്റാത്തവരാണെങ്കിൽ ഓൺലൈനായിട്ട് ഡെലിവറി ഉണ്ട്. ഞാൻ സ്ക്രീനിൽ എൻ്റെ വാട്സപ്പ് നമ്പർ കൊടുക്കാം. അതിലേക്ക് ഒന്ന് നമുക്ക് ഹായ് അയച്ചു തന്നു കഴിഞ്ഞാൽ അതിലേക്ക് മറ്റുള്ള ഡീറ്റെയിൽസൊക്കെ ഞാൻ പറയാം എങ്ങനെയാണ് ഡെലിവറി, എങ്ങനെയാണ് പേയ്മെൻറ്റ് എന്നുള്ളതൊക്കെ പറഞ്ഞു തരാം. അപ്പോൾ നമുക്ക് ഇനി അടുത്ത് നമുക്ക് കുട്ടികളുടെ തള വന്നിട്ടുണ്ട്. പുതിയത് നല്ല സ്ട്രോങ് ആയിട്ടുള്ള ചെറിയ കുട്ടികൾ തൊട്ട് വലിയ കുട്ടികൾക്ക് വരെയുള്ള തളകൾ അഡ്ജസ്റ്റ് ചെയ്യുന്ന ബോൾ തള വന്നിട്ടുണ്ട്. അത് നമുക്ക് കാണാം. ഇതാണ് കുട്ടികളുടെ തള. നമുക്കിത് ചെറിയ ഏറ്റവും ചെറിയ സൈസ് തൊട്ട്, അതായത് അര വയസ്സ് അല്ലെങ്കിൽ ഒരു വയസ്സായ കുട്ടികളെ തൊട്ട് നിങ്ങൾക്ക് എട്ട് പത്ത് വയസ്സായ കുട്ടികൾക്ക് വരെയുള്ള തളകളുണ്ട്. നമുക്ക് സൈസ് വന്നിട്ടുണ്ട്. ഇത് നമുക്കിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. പഞ്ചലോഹം നല്ല സ്ട്രോങ് ആയിരിക്കും. എവിടെ തട്ടിയാലും പൊട്ടിയാലും വളയില്ല, ആകത്തേലും വളയില്ല, അത്രയ്ക്ക് സ്ട്രോങ് ആണ്. അപ്പോൾ നമുക്കിതിൽ അഞ്ചാറ് സൈസ് അവൈലബിൾ ആണ്. അത് രണ്ടിഞ്ച് വരെ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇത് വേണ്ടവർ നമ്മുടെ വാട്സാപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. നമ്മുടെ ഷോപ്പ് വരുന്നത് നേരത്തെ പറഞ്ഞ പോലെ തൃശ്ശൂർ ഈസ്റ്റ് ഫോർട്ട് സീമാസ് തുണിക്കടേൻ്റെ അടുത്താണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. തൃശ്ശൂർ കിഴക്കേക്കോട്ടയിലാണ്. ഇനി അഥവാ ഷോപ്പിലേക്ക് വന്ന് പർച്ചേസ് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ ഞാൻ എൻ്റെ വാട്സാപ്പ് നമ്പറിൽ കൊടുക്കുന്നത്. നമ്മൾ ഓൺലൈൻ ഡെലിവറി ഉണ്ട്. D T D C courier വഴിയാണ് നമ്മൾ ഡെലിവറി ചെയ്യുന്നത്. അപ്പോൾ അതിലേക്ക് എന്നെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ എല്ലാ ഫോട്ടോസും ഞാൻ അതിൽ ഷെയർ ചെയ്യാം. എന്നിട്ട് അതിൽ സെലക്ട് ചെയ്തതിന് ശേഷം നമുക്ക് എങ്ങനെയാണ് പേയ്മെൻറ്റ് എന്നുള്ളതൊക്കെ അതിൽ ഞാൻ പറഞ്ഞു തരാം. ഇനി അടുത്ത് നമുക്ക് മോതിരത്തിലേക്ക് കടക്കാം. ഇനി ഇത് നമുക്ക് സ്റ്റോൺ വെച്ച മോതിരമാണ്. ഇതിൽ നമുക്ക് വൈറ്റ് സ്റ്റോണും വരുന്നുണ്ട്, നമുക്ക് മിക്സ് ആയിട്ടുള്ള സ്റ്റോണും വരുന്നുണ്ട്. മിക്സ് ആയിട്ടുള്ള സ്റ്റോൺ എന്ന് പറയുന്നത് നമുക്ക് ഇതുപോലെ റൂബി വൈറ്റ് മിക്സ് ആയിട്ടാണ് വരുന്നത്. അതുപോലെ തന്നെ ഇതിൽ നല്ല ഫുൾ വൈറ്റ് വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെയാണ് നമുക്ക് ഇത് വരുന്നത്, മോതിരങ്ങൾ വരുന്നത്. ഇതിൽ നമുക്ക് മൂന്നാല് സൈസ് അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾ സൈസ് നോക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്കാണെങ്കിൽ നിങ്ങൾ ഉപയോഗിക്കുന്ന ഒരു മോതിരത്തിൻ്റെ സെൻറ്റിമീറ്റർ ഉള്ളിലത്തെ ഡയാമീറ്ററിലെ സെൻറ്റിമീറ്റർ നീളനുള്ള ശരിക്കും സെൻറ്ററിൽ വെച്ചിട്ട് എത്ര സെൻറ്റിമീറ്ററിലാണ് നിങ്ങളുടെ ആ റേഡിയസ് വരുന്നത് അതൊന്ന് പറഞ്ഞു പറഞ്ഞാൽ നമുക്ക് അതിൻ്റെ അളവിലുള്ള മെഷർമെൻറ്റുള്ള മോതിരം നമ്മൾ ഡെലിവറി ചെയ്യുകയാണ്. മോതിരം ഇത് മാത്രമല്ല, വേറെ മോതിരങ്ങളുണ്ട്. അപ്പോൾ അതും ഞാൻ അതുപോലെ തന്നെ ഡെലിവറി ചെയ്യാം. ഫോട്ടോസ് അയച്ചു തരാം. വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. വാട്സാപ്പിൽ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഓൺലൈനായിട്ട് ഡെലിവറി നമുക്ക് അവൈലബിൾ ആണ്. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. നമുക്ക് ഫസ്റ്റ് പേയ്മെൻറ്റ് ചെയ്യണം. പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഒരു ദിവസത്തിൽ മൂന്ന് മണീനുള്ളിൽ നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്യുകയാണെങ്കിൽ പിറ്റേ ദിവസം ഉച്ചയ്ക്കുള്ളിൽ നിങ്ങളുടെ സ്ഥലത്ത് അത് ഡെലിവറി ആവുന്നതാണ്. അപ്പോൾ നമുക്ക് അടുത്ത മോതിരത്തിൽ കടക്കാം. അടുത്ത മോതിരം എന്ന് പറഞ്ഞാൽ നമ്മുടെ ആമമോതിരമാണ്. നമ്മുടെ സർവ്വ ഐശ്വര്യം വരാനായിട്ടുള്ളതാണ് ആമമോതിരം. എല്ലാവരും നമ്മൾ ഇടാറുള്ളത്, ശാസ്ത്രീയമായിട്ട് തെളിയിച്ചിട്ടുള്ളതാണ്. നമുക്കിതും പഞ്ചലോഹത്തിൽ തന്നെയാണ്. ഇതിൽ നമുക്ക് വലിയ അളവുകളും ചെറിയ അളവുകളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്കിത് വേണ്ടവർ നമ്മുടെ ഷോപ്പിലേക്ക് വരാനായിട്ട് സാധിക്കും. വരാൻ വരാനായിട്ട് ബുദ്ധിമുട്ടുള്ളവർക്ക് ഓൺലൈനായിട്ട് ഡെലിവറി ഉണ്ട്. നമ്മൾ സ്ക്രീനിൽ വാട്സാപ്പ് നമ്പർ കൊടുക്കാം. അതിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ ഡീറ്റെയിൽസൊക്കെ അയച്ചു തന്ന് നിങ്ങളുടെ സൈസ് എങ്ങനെയാണ് നോക്കണമെന്നൊക്കെ പറഞ്ഞത് നമുക്കത് ഓൺലൈൻ ഡെലിവറി ആക്കാം. ഒരു മൂന്ന് മണിനുള്ളിൽ നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്യുകയാണെങ്കിൽ പിറ്റേ ദിവസം ഉച്ചയ്ക്കുള്ളിൽ നിങ്ങളുടെ അവിടെ ഡെലിവറി ആവുന്നതാണ്. ഇനി അടുത്ത മോതിരത്തിലേക്ക് കടക്കാം. ഇതാണ് നമ്മുടെ പാമ്പ് മോതിരം എന്ന് പറയും. നമ്മുടെ പാമ്പ് പോലെയാണ്. നമുക്കിത് അഡ്ജസ്റ്റ് ചെയ്യാനും അകത്താനായിട്ട് സാധിക്കും. പിന്നെ നമുക്ക് ഇത് ഇത് പ്യുവർ പഞ്ചലോഹത്തിലാണ് ഉണ്ടാക്കി വരുന്നത്.
ഇത് നമ്മുടെ കസ്റ്റമേഴ്സ് കുറച്ച് ചോദിച്ചു, അതുകൊണ്ട് നമ്മൾ എത്തിച്ചാണ്, നമ്മളിൽ ഉണ്ടായിരുന്നില്ല. ഇതാണ്, ഇങ്ങനെയാണ് നമ്മുടെ പാമ്പ് മോതിരം വരിക. നമ്മുടെ കൈമ എടുക്കുമ്പോൾ ഇങ്ങനെയായിരിക്കും. ഇത് ഞാൻ ടൈറ്റ് ചെയ്തിട്ടതാണ്, ലൂസാക്കി ഇടാം. ഇത് അകത്തി കുറച്ചിടാനായിട്ട് സാധിക്കും. ഇത് നമ്മുടെ നാഗത്തിൻ്റെ ഇതാണ്. ഇപ്പോൾ സർപ്പക്കാവ് അങ്ങനെയുള്ളവർക്കൊക്കെ ഇത് നന്നായിട്ട് പോകുന്നതാണ്. എല്ലാവരും നമ്മൾ ചോദിക്കുന്നുണ്ട് ഉണ്ടോയെന്ന് ചോദിച്ചിട്ട്. അപ്പോൾ അതാണ് ആയില്യം നക്ഷത്രക്കാർക്കാണ് കൂടുതൽ നന്നായിട്ട് വരിക. പാമ്പുകളുടെ നാളാണ് ആയില്യം. അപ്പോൾ അവർക്കാണ് ഇത് കൂടുതൽ അനുയോജിച്ചിട്ട് വരിക. അല്ലാത്തവർക്ക് ഇടാം. ഞാൻ ഒരു ചെറിയൊരു ഉദാഹരണം പറഞ്ഞു എന്നുള്ളൂ. അപ്പോൾ കൈമിട്ട് കഴിഞ്ഞാൽ ഇങ്ങനെയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മൾ വളകളും മോതിരങ്ങളൊക്കെ കണ്ടു. ഈ വീഡിയോയിൽ കാണിച്ചത് മാത്രമല്ല, നമ്മൾ കുറേ കളക്ഷൻസ് ഉണ്ട്. ഇനി വേണ്ടവർക്ക് നമ്മുടെ ഷോപ്പ് വരുന്നത് തൃശ്ശൂർ ഈസ്റ്റ് ഫോർട്ട് സീമാസ് തുണിക്കടൻ്റെ അടുത്താണ്. ഇനി അഥവാ വന്ന് പർച്ചേസ് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ഓൺലൈനായിട്ട് ഡെലിവറി ഉണ്ട്. ഞാൻ സ്ക്രീനിൽ എൻ്റെ വാട്സാപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. അതിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളതിൽ ഡെലിവറി ആക്കുന്നതാണ്. ഇന്ന് ഒരു ദിവസത്തിൽ മൂന്ന് മണിനുള്ളിൽ നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ, ഞായറാഴ്ച ഒഴിച്ച് ശനിയാഴ്ച ഒഴിച്ച് ബാക്കിയുള്ള എല്ലാ ദിവസവും മൂന്ന് മണിനുള്ളിൽ പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിറ്റേ ദിവസം തന്നെ ഡെലിവറി ആവുന്നതാണ്. അതുകൊണ്ട് ചിലർക്ക് ടെൻഷനാണ്, ഇനി പൈസ പോവോ സാധനങ്ങൾ അയക്കുമോ എന്നുള്ളതൊക്കെ. അതുകൊണ്ട് യാതൊരു ആവശ്യമില്ല. ഇനി അഥവാ നമ്മളതിൽ ഡാമേജ് എന്തെങ്കിലും ഉണ്ടായി കഴിഞ്ഞാൽ നമ്മളത് റീപ്ലേസ് ചെയ്ത് പുതിയത് തരുന്നതാണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ വീഡിയോസ് ഒന്ന് ലൈക്ക് ചെയ്യണം. പിന്നെ അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതാണ് വീഡിയോസ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പിന്നെ ഇതുപോലുള്ള പുതിയ കണ്ടന്റുകളായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഇതിൽ പഞ്ചലോഹമാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചത്. പഞ്ചലോഹമല്ലാതെ തന്നെ നമുക്ക് റോൾഡ് ഗോൾഡ് നൂറ് മില്ലി, ഇരുന്നൂറ് milli, six month guarantee, one year guarantee, പിന്നെ വൺ വൺ ഗ്രാമിലൊക്കെ നമ്മൾ ഓർണമെൻറ്റ്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എന്തെങ്കിലും എന്താവശ്യം ഉണ്ടെങ്കിലും എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും എൻ്റെ വാട്സാപ്പ് നമ്പറിൽ കൊടുക്കാം. അതിൽ നിങ്ങൾക്ക് കോൾ ചെയ്യാനും സാധിക്കും, വാട്സാപ്പിൽ മെസ്സേജ് അയക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.